ഹലോ ഗായ്സ്, അങ്ങനെ നമ്മളൊന്ന് പുറത്ത് പോയി വരാൻ വിചാരിച്ച് എവിടെയല്ല, നെസ്റ്റോയിലേക്കാണ്. രാവിലെ തന്നെ ഉണ്ടിക്ക് വിളിക്കുന്നത്, ഷോപ്പിലേക്ക് ഒരു സാധനം വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ നേരെ ഷോപ്പിലേക്കാണ് പോകുന്നത്. ഷോപ്പിൽ പോയി ഇക്കാനെ കണ്ട് സംസാരിച്ച് അങ്ങനെ നമ്മൾ നെസ്റ്റോയിലേക്ക് പോക്കാണ് ഗൈസ്. നമ്മൾ 10:30 ആ ടൈമാണ് പോയത്. അപ്പോൾ ഞാനും ഉപ്പിയും മാത്രമാണ് പോയത്. അപ്പോൾ നമ്മൾ നെസ്റ്റോയിൽ ഫസ്റ്റ് തന്നെ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോയത്, ഉപ്പാക്ക് വാച്ച് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റായി കൊടുക്കാൻ വേണ്ടിയിട്ട് സർപ്രൈസ് ആയിട്ടെല്ലാം വെച്ചതാണ് ഗൈസ്. അപ്പോൾ എല്ലാം പൊളിഞ്ഞു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല ഗൈസ്, സന്തോഷമായി, വളരെ നല്ല സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ അവരെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം. അപ്പോൾ നമ്മൾ താഴേന്ന് ബില്ലെല്ലാം ചെയ്യും. അപ്പോൾ കുട്ടികളെടുക്കുന്ന ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്കൂളിലേക്ക് പോക്കാണ്. അതിനിടയ്ക്ക് ഒരു പഞ്ഞെന്ന് ഇതാണ് ഗൈസ് ഇന്ത്യൻ സ്കൂള്. ആഗസ്റ്റ് 15-ന്റെ അന്നാണ് ഗൈസ് ഉപ്പാന്റെ ബർത്ത്ഡേ. അപ്പോൾ പേരൻസിന് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ബൈ ബൈ.